October പത്ത് വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയ. അവിശ്വസനീയമായ സമ്പത്തും അധികാരങ്ങളും പദവികളും ഉപേക്ഷിച്ച് ഈശോ സഭയിൽ ചേർന്ന ഒരു സ്പാനിഷ് പ്രഭുവാണ് വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയ. അത്ഭുതകരമായ ജ്ഞാനം കൊണ്ടും വിശുദ്ധി കൊണ്ടും നിറഞ്ഞ അദ്ദേഹം ഈശോ സഭയുടെ മൂന്നാമത്തെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗാൻഡിയയിലെ മൂന്നാമത്തെ ഡ്യൂക്കിൻ്റെ മൂത്ത മകനായി ജനിച്ച ഫ്രാൻസിസ് ഇപ്പോഴത്തെ സ്പെയിനിലെ വാലൻസിയയിലുള്ള ബോർജിയ കുടുംബത്തിൻ്റെ കൊട്ടാരത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ജനിച്ചു. എല്ലാ പ്രഭുകുമാരന്മാർക്ക് ലഭിക്കുന്ന പരിശീലനം പോലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ ഫ്രാൻസിസിൻ്റെ ബന്ധുവും ചാൾസ് അഞ്ചാമൻ രാജാവിൻ്റെ സഹോദരിയുമായ കാതരീൻ്റെ സഹായിയായി പ്രവർത്തിച്ചുകൊണ്ട് രാജകീയ ജീവിത രീതിയിൽ ഫ്രാൻസിസ് പരിശീലനം നേടി. പതിനെട്ടാമത്തെ വയസ്സിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം രാജകൊട്ടാരത്തിൽ സേവനത്തിനായി നിയമിതനായി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപതിൽ പോർച്ചുഗലിലെ എലയാനോർ രാജകുമാരിയെ അദ്ദേഹം വിവാഹം ചെയ്തു. ഇസബെല്ല രാജ്ഞിയുടെ ഏറ്റവും അടുത്ത സഹായിയായിരുന്നു എലയാനോർ. ഇരുപതാമത്തെ വയസ്സിൽ ഫ്രാൻസിസ് ബോർജിയായെ ചാൾസ് അഞ്ചാമൻ ചക്രവർത്തി ലംബയിലെ ഗവർണറായി നിയമിച്ചു. അടുത്ത പത്തു വർഷം കൊണ്ട് ഫ്രാൻസിസ് എലയാനോർ ദമ്പതികൾക്ക് എട്ട് മക്കൾ ജനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപതിൽ ഇസബെല്ല രാജ്ഞി അപ്രതീക്ഷിതമായി മരിക്കുന്നതുവരെ രാജാവുമായും രാജ്ഞിയുമായും അവർ അടുത്ത സൗഹൃദത്തിലായിരുന്നു. തൊളോറോയിലെ രാജകീയ ഭവനത്തിൽ വെച്ച് മരിച്ച ഇസബെല്ല രാജ്ഞിയെ തലസ്ഥാനമായ ഗ്രാനഡയിലെത്തിക്കാൻ പതിനേഴ് ദിവസമെടുത്തു. രാജ്ഞിയുടെ പുത്രൻ ഫിലിപ്പ് രണ്ടാമനും ഫ്രാൻസിസ് ബോർജിയായുമാണ് വിലാപയാത്രയെ അനുഗമിച്ചത്. അവസാനം ശവമഞ്ചം തുറന്ന് പരിശോധിക്കാൻ നിയോഗിക്കപ്പെട്ടത് ഫ്രാൻസിസാണ്. അതീവ സൗന്ദര്യവതിയായിരുന്ന ഇസബെല്ല രാജ്ഞിയുടെ അഴുകിത്തുടങ്ങിയ ശരീരം കണ്ട അദ്ദേഹം സ്തബ്ധനായിപ്പോയി. ലോകത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറഞ്ഞു. മർത്യനായ മനുഷ്യനെ സേവിക്കുന്നതിൻ്റെ വ്യർത്ഥത തിരിച്ചറിഞ്ഞ അദ്ദേഹം തുടർന്ന് പ്രാർത്ഥനയുടെയും അനുതാപത്തിൻ്റെയും ജീവിതം നയിക്കാൻ തുടങ്ങി. ഗ്രാനഡയിൽ നിന്ന് തിരിച്ചെത്തിയ ഫ്രാൻസിസിനെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് ജൂണിൽ കാറ്റലോണിയയിലെ വൈസ്രോയിയായി നിയമിച്ചു. നാലു വർഷത്തിനു ശേഷം പിതാവിൻ്റെ മരണത്തെ തുടർന്ന് ഗാൻഡിയയിലെ നാലാമത്തെ ഡ്യൂക്കായി ഫ്രാൻസിസ് ബോർജിയ സ്ഥാനമേറ്റു. അങ്ങനെ എസ്റ്റേറ്റുകൾ കൈകാര്യം ചെയ്യുന്നതിനായി അദ്ദേഹം തൻ്റെ കുടുംബത്തിൻ്റെ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ ഫ്രാൻസിസിൻ്റെ ഭാര്യ എലയാനോർ മരിച്ചത് അദ്ദേഹത്തെ ദുഃഖത്തിലാഴ്ത്തി. അപ്പോൾ അവരുടെ എട്ട് മക്കളിൽ ഇളയവന് എട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇനിയുള്ള ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടുള്ളതായിരിക്കണം എന്ന് ഫ്രാൻസിസ് ആഗ്രഹിച്ചു.
ഫ്രാൻസിസ് ബോർജിയയുടെ സുഹൃത്തും ഈശോ സഭയുടെ സഹ സ്ഥാപകനുമായ പീറ്റർ ഫേബിയ വഴി ഈശോ സഭയിൽ ചേരുവാനുള്ള ആഗ്രഹം അദ്ദേഹം ഇഗ്നേഷ്യസ് ലയോളയെ അറിയിച്ചു. ഇഗ്നേഷ്യസ് ഫ്രാൻസിസിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. എന്നാൽ മക്കളുടെ കാര്യം ക്രമീകരിച്ച് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാകുന്നതുവരെ എല്ലാം രഹസ്യമായി സൂക്ഷിക്കാൻ ഇഗ്നേഷ്യസ് നിർദ്ദേശിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഒന്നിന് രഹസ്യമായി സന്യാസവ്രതം സ്വീകരിച്ച ഫ്രാൻസിസ് ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. ഇഗ്നേഷ്യസ് ലയോളയെ സന്ദർശിക്കാനും ഈശോ സഭയിലേക്കുള്ള പ്രവേശനം പരസ്യമാക്കുന്നതിനും വേണ്ടി ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ഫ്രാൻസിസ് റോമിലേക്ക് തീർത്ഥാടനം നടത്തി. ഗാൻഡിയയിലെ തൻ്റെ ഭവനം എന്നേക്കുമായി ഉപേക്ഷിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. റോമിലെത്തിയ ഫ്രാൻസിസ് ജൂലിയൻ മൂന്നാമൻ പാപ്പായുടെ ക്ഷണപ്രകാരം വത്തിക്കാനിൽ താമസിക്കുന്നതിന് പകരം ഇഗ്നേഷ്യസിനൊപ്പം ഈശോസഭ ആശ്രമത്തിൽ താമസിച്ചു. നാലു മാസം ഈശോസഭ സന്യാസിയായി ജീവിച്ച ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്നിൽ സ്പെയിനിൽ തിരിച്ചെത്തിയ ഫ്രാൻസിസ് തൻ്റെ മകൻ കാർലോസിന് വേണ്ടി തൻ്റെ പദവികളെല്ലാം രാജിവെച്ചു. രാജി സ്വീകരിച്ചുകൊണ്ടുള്ള ചക്രവർത്തിയുടെ കത്ത് ലഭിച്ചയുടനെ ഫ്രാൻസിസ് സന്യാസ വസ്ത്രം ധരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് മെയ് ഇരുപത്തിമൂന്നിന് അദ്ദേഹം വൈദികനായി അഭിഷിക്തനായി. ഒരിക്കൽ തങ്ങളുടെ ഡ്യൂക്ക് ആയിരുന്ന ഫ്രാൻസിസിൻ്റെ പ്രഥമ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തിയതുകൊണ്ട് ദേവാലയത്തിന് പുറത്ത് സ്റ്റേജ് കെട്ടിയാണ് ദിവ്യബലി അർപ്പിച്ചത്. കുറച്ചു വർഷങ്ങൾ ഫ്രാൻസിസ് ഒരു സാധാരണ ഇടവകയിൽ വികാരിയായി ജോലി ചെയ്തു. ത്യാഗപൂർവകമായ ഒരു പരിഹാര ജീവിതമായിരുന്നു ഫ്രാൻസിസിൻ്റേത്. പ്രായശ്ചിത്ത പ്രവർത്തികളാൽ അദ്ദേഹത്തിൻ്റെ ശരീരം ക്ഷീണിച്ചു. സ്പെയിനിലുടനീളം സഞ്ചരിച്ച് സുവിശേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് ജീവിത നവീകരണത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാലിൽ ഫ്രാൻസിസ് ഈശോ സഭയുടെ സ്പെയിനിലെ കമ്മീഷണർ ജനറലായി നിയോഗിക്കപ്പെട്ടു. മൂന്ന് കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഒന്നാമത്തേത് പ്രാർത്ഥനയും കൂദാശകളുടെ സ്വീകരണവും, രണ്ടാമത്തേത് ലോകത്തോടുള്ള വിരക്തി, മൂന്നാമത്തേത് പരിപൂർണ അനുസരണം. സ്പെയിനിൽ ഈശോ സഭ വളരുന്നതിന് ഏറ്റവുമധികം സംഭാവന ചെയ്ത വ്യക്തിയാണ് ഫ്രാൻസിസ് ബോർജിയ. പോർച്ചുഗലിലുള്ള ഈശോ സഭയുടെ അധികാരിയായിരുന്ന ഫ്രാൻസിസ് അവിടെയെത്തി തൻ്റെ സുവിശേഷ പ്രഘോഷണം തുടർന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വരെ അദ്ദേഹം പോർച്ചുഗലിൽ ആയിരുന്നു.
അക്കാലത്തെ മാർപ്പാപ്പയായിരുന്ന പിയൂസ് അഞ്ചാമൻ്റെ ക്ഷണപ്രകാരം റോമിലെത്തിയ ഫ്രാൻസിസ് അവിടെയും തൻ്റെ പ്രസംഗങ്ങൾ തുടർന്നു. ഇഗ്നേഷ്യസ് ലയോളയ്ക്ക് ശേഷം സുപ്പീരിയർ ജനറലായ ഫാദർ ജെയിംസ് ലെയ്നസിൻ്റെ കാലത്ത് ഫ്രാൻസിസ് വികാരി ജനറലായി തിരഞ്ഞെടുക്കപ്പെടുകയും അങ്ങനെ ട്രെൻറ്റ് കൗൺസിലിൻ്റെ അവസാന ഭാഗത്ത് പങ്കെടുക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ചിൽ ഫാദർ ലെയ്നസിൻ്റെ മരണത്തെ തുടർന്ന് ഫ്രാൻസിസ് ബോർജിയ ഈശോ സഭയുടെ മൂന്നാമത്തെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഴു വർഷം അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നു. അക്കാലത്ത് അദ്ദേഹം ഈശോ സഭയുടെ നിയമങ്ങൾ പരിഷ്കരിക്കുകയും ഇന്ത്യയിലേക്കും അമേരിക്കയിലേക്കും സഭയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ വിശുദ്ധൻ പ്രസംഗ പര്യടനത്തിന് ശേഷം ക്ഷീണിച്ചു വലഞ്ഞ് പാതിരാത്രിയോടെ ഒരു സന്യാസ ഭവനത്തിൻ്റെ വാതിലിൽ മുട്ടി. എന്നാൽ ആരും വാതിൽ തുറന്നില്ല. ഒരു പരാതിയുമില്ലാതെ അദ്ദേഹം മുറ്റത്ത് കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ തങ്ങളുടെ സുപ്പീരിയറിനെ തിരിച്ചറിഞ്ഞ അവർ ക്ഷമാപണം നടത്തി. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഈ രാത്രി മാലാഖമാർ സ്വർഗത്തിൽ നിന്ന് മഞ്ഞ് കണങ്ങൾ വർഷിച്ച് സുഖമായി ഉറങ്ങാൻ എന്നെ സഹായിച്ചു. തുർക്കികൾക്കെതിരെ സ്പെയിനിൻ്റെ സഹായം തേടുന്നതിനായി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ കർദിനാൾ മിഷേൽ ബോണല്ലിയുമായി സ്പെയിനിലേക്ക് നടത്തിയ യാത്രയായിരുന്നു ഫ്രാൻസിസിൻ്റെ അവസാന ദൗത്യം. അദ്ദേഹം എത്തിച്ചേർന്ന ഇടങ്ങളിലെല്ലാം വിശുദ്ധനെ കാണാൻ എന്ന് പറഞ്ഞ് ആളുകൾ ഓടിക്കൂടിയിരുന്നു. സ്പെയിനിലെ ബാഴ്സലോണയിലെത്തിയ അദ്ദേഹം അവിടെ നിന്ന് നയതന്ത്ര ദൗത്യവുമായി ഫ്രാൻസിലേക്ക് പോയി. എന്നാൽ അസാധാരണമായ തണുപ്പ് മൂലം അദ്ദേഹം രോഗിയായി. പല സ്ഥലങ്ങളിലെ വിശ്രമത്തിന് ശേഷം റോമിൽ തിരിച്ചെത്തിയ അദ്ദേഹം രണ്ട് ദിവസം കൂടി മാത്രമേ ജീവിച്ചുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ഒക്ടോബർ ഒന്നിന് അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഫ്രാൻസിസ് ബോർജിയ സ്വർഗീയ സമ്മാനത്തിനായി യാത്രയായി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്നിൽ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.